സാങ്കേതിക ദിലീപേട്ടന് വന്നാൽ എല്ലാവരും പുറകെ വന്നോളൂ. ആൻഡ് ഓഫ് കോഴ്സ് നമ്മളുടെ സിനിമയുടെ director Shri Vineethkumar sir is right there. അനുപേട്ട സ്റ്റേജിലേക്ക് വരണം. ശ്രീ റോഷൻ ചിറ്റൂർ, അദ്ദേഹത്തിന് സ്വാഗതം. നിങ്ങളൊക്കെ മാറി നിൽക്കേണ്ടവരാണോ? ഞാൻ പ്രത്യേകം വിളിക്കേണ്ട കാര്യമുണ്ടോ? We are all family, right? വരൂ സ്റ്റേജിലേക്ക്. വരൂ. joshiy sir ഏറ്റുവാങ്ങുന്നു. ഓഡിയോ ലോഞ്ച് ഇതാ വേദിയിൽ നിർവഹിക്കപ്പെടുന്നു. ചിത്രത്തിലെ അഭിനേതാക്കളുണ്ട്, അണിയറ പ്രവർത്തകരുണ്ട്, മറ്റ് ഡിഗ്നിറ്ററീസ് ഉണ്ട്, joshiy സാറുണ്ട്, സിനിമയിലെ സംവിധായകരുണ്ട്, ഓഫ് കോഴ്സ് സരിഗമയുടെ പ്രതിനിധിയുണ്ട്. So there is it, ladies and gentlemen, Pavi Caretakerന്റെ official ആയിട്ടുള്ള ഓഡിയോ ലോഞ്ച് നമ്മളെ എല്ലാവരെയും സാക്ഷി നിർത്തി ഇതാ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. Let's give a huge round of applause. Come on everybody, please. മനോഹരങ്ങളായ ഗാനങ്ങൾ ചിത്രത്തിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഉടനെ നമുക്കത് കേൾക്കാം. വളരെ സന്തോഷം വേദിയിലേക്ക് വന്നത്. മനോഹരമായി നമ്മുടെ ആ ചടങ്ങും അവസാനിച്ചു. Thank you so much Joshiy sir. Thank you so much everybody. Please have a seat back.
As you guessed it right, audio launch കഴിഞ്ഞ സ്ഥിതിക്ക് പാട്ട് കേൾക്കാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. പുലർക്കാല പൂവിളി കേട്ട് എന്ന ഗാനമാണ് ആദ്യമായിട്ട് വേദിയിൽ നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് എത്രത്തോളം കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല, റെക്കോർഡ് ചെയ്യാതിരിക്കാൻ വല്ല വഴിയുണ്ടോ?
ഏ caretaker മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും.